ഞാൻ ഇന്ന് ഞായറാഴ്ച ദിവസം ഇവിടെ ഈ കടയിലേക്ക് വന്നതാണ്. ഞായറാഴ്ച എന്ന് വെച്ചാൽ 27/7/2025. ഈ വീഡിയോ എപ്പോഴാണ് വിടുകയെന്ന് അറിയില്ല. ഇത് വട്ടച്ചോറിക്കുള്ള ഓയിൽമെൻറ്റാണ്. അപ്പോൾ അന്ന് ഞാൻ യൂട്യൂബിലിട്ടിട്ട് കുറേ ആൾക്കാർ ഇത് ഓർഡർ പറഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നും ഞാനിതാ വീണ്ടും ഞാൻ പറയുന്നുണ്ട്, ഇതാണ് സംഭവം. ഇത് വട്ടച്ചോറി ഉള്ളിടത്ത് ഇത് പരത്തി കഴിഞ്ഞാൽ ആ ഭാഗം കരിഞ്ഞിട്ട് പോകും, പിന്നെ അവിടെ പരത്തിയോടത്തുണ്ടാവില്ല. ഇപ്പോൾ വീണ്ടും ഓർഡർ വന്നിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി കൊടുക്കുകയാണ്. എനിക്ക് ഇതിമെന്ന് 1 റുപ്യ 10 റുപ്യ ലാഭമൊന്നുമില്ല, ഞാൻ ആ പരിപാടിക്ക് നിൽക്കലില്ല. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് പറയണ്ട, കാരണം വെച്ചാൽ എനിക്കത് കൊറിയർ ഓഫീസിലേക്ക് എത്തിക്കണം, അതൊക്കെ ബുദ്ധിമുട്ട് വരികയാണ്. അപ്പം ഞാൻ ഇയാളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും, നിങ്ങളെ നമ്പർ കൊടുക്കുമ്പോൾ നിങ്ങൾ അത് കൊറിയർ പ്രകാരം വിട്ടു കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ കടക്കാരൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ചെയ്തോളാം പറഞ്ഞു. അപ്പോൾ അയാൾക്ക് അങ്ങനെ ഒരു 10 രൂപ കിട്ടിയാൽ കിട്ടിക്കോട്ടെ. ഇത് ഒന്നിന് 130 റുപ്യ. 130 है ना सेठ? कितना इसका कितना?
120.
ആ 120 റുപ്യാണ്. ഇത് ചിലപ്പോൾ ആദ്യം 100 റുപ്യ, ഇപ്പോൾ 20 റുപ്യ കൂടി. सेठ आपका नंबर दे दो उसको, उन लोग को। हाँ नंबर बोलो।
98699
98699 23 668.
23 668.
हाँ, आपका नाम?
व्हाट्सएप पे भेजना बोलो। Therapist doctor Navnath.
Therapist doctor Navnath.
Navnath.
അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾ പ്രത്യേകിച്ചും അത് നല്ലപോലെ ഇട്ട് വെച്ചോളി. നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും വീട്ടിൽ വട്ടച്ചോറി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഒരുപാട് മാറ്റമുണ്ട്. ഓക്കെ, ഞാനിതാ അതുപോലെ നമ്മൾ ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള ഇതിനൊക്കെ അതിൻ്റെ ഒരു തരം വെളുത്തുള്ളി ഉണ്ട്. അതിനൊക്കെ ആ വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാണ്, 1600 1400 ഉണ്ട്. അത് നല്ല സംഭവമാണ്. അതുകൊണ്ടൊക്കെ മാറുന്നുണ്ട്. ഗൾഫിലേക്ക് ആ സാധനം കയറ്റി വിടണമുണ്ട്. എൻ്റെ ഇപ്പം ഉമ്മയുടെ ആങ്ങളുടെ മോന് ഗൾഫിലെ പള്ളികളെ ഖത്തീബാണ്. അപ്പോൾ അവിടെ അറബികൾ ആവശ്യപ്പെട്ടിട്ട് ഇവിടുന്ന് നാട്ടിൽ കൊടുത്തായിക്കൊണ്ട് എൻ്റെ കാക്ക ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് അതവിടെ കൊണ്ടുപോകലാണ്. അപ്പോൾ അത് കൊളസ്ട്രോള്, ഇപ്പോൾ ഷുഗർ ഇങ്ങനെയുള്ള ഇതിനൊക്കെയുള്ള നല്ല വെളുത്തുള്ളിയാണ്, കാശ്മീരി വെളുത്തുള്ളി എന്ന് പറയും. അത് നിങ്ങൾക്ക് ഇവിടെ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങൾ വാങ്ങി കൊണ്ടുപോയിക്കോളി. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ നീട്ടി കൊണ്ടുപോകണില്ല. ഇയാളെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകൾ ബുക്കിൽ എഴുതി വെച്ചോളി. ഇയാൾക്ക് വിളിച്ചാൽ മതി. എനിക്ക് വിളിച്ചിട്ട് പണി ഉണ്ടാക്കി തരില്ലേ പടച്ചോന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ മുട്ടിയ മൂത്രത്തിന് ഒഴിവില്ല. അതിൻ്റെ കൂടെ ഇതൂട്ടാ, ഇത് ടാബ്ലറ്റാണ്. ഇത് 30 ഉണ്ടാവും. രണ്ട് നേരം വെച്ചിട്ട് ഈ ഗുളിക കുടിച്ചാൽ ബ്ലഡ് ശുദ്ധീകരിക്കാൻ, ബ്ലഡിൻ്റെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലും അണുബാധ അണുക്കളും കണ്ണി കണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ശുദ്ധീകരിക്കുന്ന സാധനമാണിത്. ഓക്കെ, പിന്നെ ഇത് പരട്ടണ ഓയിൽമെൻറ്റ്, ഇത് ഗുളിക കഴിക്കണ ഗുളിക കുടിക്കുക കഴിക്കണത്. ഇനി ഇവിടെ കൊണ്ട് വെക്കട്ടെ. എത്ര ഡേറ്റ്? 27/7/2025. ഓക്കെ, എല്ലാവരോടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും. ലൈക്ക് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ്.